നമസ്കാരം. അമേരിക്ക സന്ദർശിക്കുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രസിഡന്റ് ജോ ബൈഡനുമായും വൈസ് പ്രസിഡന്റ് കമല ഹാരിസുമായും നാളെ കൂടിക്കാഴ്ച നടത്തും. നേരത്തെ ചൊവ്വാഴ്ച ബൈഡനുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. എങ്കിലും ജോ ബൈഡൻ കോവിഡ് ബാധയെ തുടർന്ന് ക്വാറന്റൈനിലായിരുന്നത് കാരണമാണ് ഈ അഭിമുഖം വീണ്ടും നീളുന്നത്. വൈസ് പ്രസിഡന്റ് കമല ഹാരിസുമായി നാളെ തന്നെ കൂടിക്കാഴ്ച നടത്തുമെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. മുൻ പ്രസിഡന്റും നിലവിലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപുമായിട്ടും നെതന്യാഹു കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. വെള്ളിയാഴ്ചയാണ് ഇരു നേതാക്കളും തമ്മിൽ ചർച്ച നടത്തുന്നത്. ഗാസയിലെ വിഷയങ്ങളിൽ ഇപ്പോൾ അമേരിക്ക സ്വീകരിച്ചിട്ടുള്ള വളരെ അനുകൂല നിലപാട് ഏതായാലും ഈ ചർച്ചകളിൽ ഇസ്രായേലിന് ഏറെ സഹായകമാകും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. നേരത്തെ അമേരിക്ക ഇസ്രായേലിലേക്ക് ആയുധങ്ങൾ അയക്കുന്ന കാര്യത്തിൽ വിലക്ക് ഏർപ്പെടുത്തിയത് ഇസ്രായേലിനെ ചൊടിപ്പിച്ചിരുന്നു. രണ്ടായിരം പൗണ്ട് ഇനത്തിൽപ്പെട്ട ബോംബുകൾ ഇസ്രായേലിലേക്ക് അയക്കാൻ ബൈഡൻ ഭരണകൂടം വിലക്ക് ഏർപ്പെടുത്തിയത് ഇത് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെ പ്രയോഗിക്കും എന്ന് കരുതിയാണ്. ജോ ബൈഡൻ സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും ഇക്കാര്യത്തിൽ ശക്തമായ എതിർപ്പ് അന്ന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു നിയന്ത്രണം അന്ന് ഏർപ്പെടുത്തിയത്. ഈ സംഭവത്തിൽ നെതന്യാഹുവിൻ്റെ പ്രതികരണവും വളരെ രൂക്ഷമായിരുന്നു. ശക്തമായ ഭാഷയിലാണ് അന്ന് നെതന്യാഹു പ്രതികരിച്ചത്. ഇത് അമേരിക്കയെ സംബന്ധിച്ചും ഇത് ഏറെ പ്രകോപനകരമായിരുന്നു. പിന്നീട് ഇസ്രായേലിലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ അമേരിക്കയിലെത്തി അവിടുത്തെ സർക്കാരിലെ ഉന്നതരുമായി കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷമാണ് പ്രശ്ന പരിഹാരമുണ്ടായത്. മാത്രമല്ല, ഇത്തവണത്തെ അമേരിക്കൻ സന്ദർശനത്തിൽ നെതന്യാഹു അവിടുത്തെ അമേരിക്കൻ കോൺഗ്രസിൻ്റെ മാത്രമല്ല ഈ സന്ദർശനത്തിൽ നെതന്യാഹു അമേരിക്കൻ കോൺഗ്രസിൻ്റെ ഇരു സഭകളെയും അഭിസംബോധന ചെയ്യുന്നുണ്ട്. ഈ അഭിസംബോധനയെ ബന്ധപ്പെട്ട് ആദ്യ അനിശ്ചിതത്വം നിലനിന്നിരുന്നു. ചില അംഗങ്ങൾ നെതന്യാഹു ഇത്തരത്തിലുള്ള ഒരു അഭിസംബോധന നടത്തുന്നതിനോട് യോജിപ്പില്ല എന്നറിയിച്ചിരുന്നു. എങ്കിലും പിന്നീട് ഡെമോക്രാറ്റ്സും റിപ്പബ്ലിക്കൻസും എല്ലാം തന്നെ ഇക്കാര്യത്തിലൊരു യോജിപ്പിലെത്തുകയും നെതന്യാഹുവിൻ്റെ പ്രസംഗം കേൾക്കാൻ എല്ലാവരും എത്താനും തീരുമാനിച്ചിരുന്നു. ഏതായാലും ഹമാസുമായി ബന്ധപ്പെട്ട് അതല്ലെങ്കിൽ തീവ്രവാദ സംഘടനകളെ നേരിടുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ വളരെ സുപ്രധാന ചർച്ചകൾ തന്നെയായിരിക്കും തന്നെ. ഏതായാലും ഹമാസ് ഉൾപ്പെടെയുള്ള എല്ലാ തീവ്രവാദ സംഘടനകളെയും നേരിടുന്നതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചർച്ചകൾ തന്നെയായിരിക്കാം അമേരിക്കൻ നേതാക്കളുമായി നെതന്യാഹു നടത്തുന്നത് എന്നുള്ളത് ഉറപ്പാണ്. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം ഹൂതി വിമതർക്ക് നേരെ ആക്രമണം നടത്തിയപ്പോൾ അവരുടെ ഹുദൈദ തുറമുഖം ആക്രമിച്ചപ്പോൾ ഇസ്രായേൽ ഉപയോഗിച്ചതൊക്കെ തന്നെ അമേരിക്കൻ നിർമ്മിത യുദ്ധവിമാനങ്ങളായിരുന്നു എന്നുള്ളത് വലിയൊരു പ്രത്യേകതയാണ്. എഫ് പതിനഞ്ച്, പതിനാറ്, എഫ് മുപ്പത്തഞ്ച് ഇനങ്ങളിൽപ്പെട്ട യുദ്ധവിമാനങ്ങളാണ് അവിടെ ഇസ്രായേൽ സൈന്യം ഈ തുറമുഖം തകർക്കുന്നതിനായി ഉപയോഗിക്കുകയും ചെയ്തത്. ഏതായാലും നെതന്യാഹു കഴിഞ്ഞ ദിവസം അമേരിക്കൻ ബന്ദികളുടെ വീട്ടുകാരുമൊക്കെ തന്നെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എത്രയും വേഗം തങ്ങളുടെ ബന്ധുക്കളെ വിട്ടുതരണം, അതിനുള്ള ശ്രമങ്ങൾ ഇസ്രായേൽ ആരംഭിക്കണമെന്ന് ശക്തമായ ഭാഷയിൽ തന്നെയാണ് അവർ ആവശ്യപ്പെട്ടത്. ഇക്കാര്യത്തിൽ അനുകൂല നിലപാട് തന്നെയാണ് തനിക്കുമുള്ളതെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹുവും പറഞ്ഞത്. മാത്രമല്ല, അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ നെതന്യാഹുവിനെതിരെ പ്രതിഷേധങ്ങൾ അരങ്ങേറുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കണക്കിലെടുത്ത് കനത്ത സുരക്ഷ ആണ് അവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. എങ്കിലും അമേരിക്കൻ നേതാക്കളുമായി നെതന്യാഹു നടത്തുന്ന ചർച്ചയിൽ തീർച്ചയായും ഈ തീവ്രവാദ സംഘടനകളെ തീർത്തും ഇല്ലാതാക്കുന്നതുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ സർക്കാരിൻ്റെ സഹായം ഏതാണ്ട് ഉറപ്പാണ്. ഒരുപക്ഷെ ഇത് സംബന്ധിച്ച ഒരു സംയുക്ത വാർത്താ സമ്മേളനം നടത്താനും സാധ്യതയുണ്ട് ജോ ബൈഡനും നെതന്യാഹുവുമായിട്ട്. അതല്ലാതെ തന്നെ ചിലപ്പോൾ അമേരിക്ക പിന്നീട് വിദേശകാര്യ വകുപ്പ് ഒരുപക്ഷെ ഇത് സംബന്ധിച്ച വളരെ സുപ്രധാനമായ തന്ത്രപ്രധാനമായ പ്രഖ്യാപനങ്ങൾ നടത്താനുള്ള സാധ്യതയുള്ളതായിട്ടാണ് പടിഞ്ഞാറൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.